ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ എഴുപത്തിമൂന്ന് റൺസ് അടിച്ചതോടെ ഏകദിന റൺവേട്ടയിൽ ഇന്ത്യൻ താരങ്ങളിൽ സൗരവ് ഗാംഗുലിയെ മറികടന്ന് മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്ന് Rohit Sharma. ഏകദിനങ്ങളിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് അടിച്ചിട്ടുള്ള സൗരവ് ഗാംഗുലിയെ നാലാമനാക്കിയാണ് Rohit Sharma ഏകദിന റൺവേട്ടയിൽ ഇന്ത്യൻ താരങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നത്. മുന്നൂറ്റിയെട്ട് മത്സരങ്ങളിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇന്നിംഗ്സുകളിൽ നിന്നാണ് സൗരവ് ഗാംഗുലി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് അടിച്ചത് എങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്നാണ് Rohit Sharma റൺവേട്ടയിൽ ഗാംഗുലിയെ മറികടന്നത്. ഏകദിന റൺവേട്ടയിൽ സൗരവ് ഗാംഗുലിയെ മറികടക്കാൻ നാൽപ്പത്തിയാറ് റൺസായിരുന്നു രോഹിത്തിന് അഡ്ലേഡിൽ ഇറങ്ങുമ്പോൾ വേണ്ടിയിരുന്നത്. ഇരുപത്തിയൊന്നാം ഓവറിലെ അഞ്ചാം പന്തിൽ ആദം സാംബിയെ ബൗണ്ടറി കടത്തിയാണ് രോഹിത് ഗാംഗുലിയെ പിന്നിലാക്കിയത്. ഏകദിന റൺവേട്ടയിൽ സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി എന്നിവരാണ് ഇന്ത്യൻ താരങ്ങളിൽ രോഹിത്തിന് മുന്നിലുള്ളത്. റൺവേട്ടയിൽ ഗാംഗുലിയെ മറികടന്നതിനൊപ്പം ഏകദിനങ്ങളിൽ ഓപ്പണർ എന്ന നിലയിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസെടുത്ത താരമെന്ന റെക്കോർഡും രോഹിത് ഗാംഗുലിയിൽ നിന്ന് സ്വന്തമാക്കിയിരുന്നു. ഓപ്പണറായി ഒമ്പതിനായിരത്തി നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് അടിച്ച ഗാംഗുലിയാണ് Rohit Sharma മറികടന്നത്. അഡ്ലേഡിൽ ഇറങ്ങുമ്പോൾ ഒരു റണ്ണായിരുന്നു ഈ നേട്ടത്തിൽ ഗാംഗുലിയെ പിന്നിലാക്കാൻ രോഹിത്തിന് വേണ്ടിയിരുന്നത്. ആദ്യ ഓവറിൽ തന്നെ സിംഗിൾ എടുത്ത് Rohit Sharma സൗരവ് ഗാംഗുലിയെ പിന്നിലാക്കി.